Grace crew, welcome aboard the International Space Station.
To watch the rookies go through it for the first time.
For me as our countries to do technology demonstrators and science outreach that I can't wait to do.
And my heart is so full right now because of you guys and because of seeing Earth for the first time.
It is a privilege to be amongst the few who have got the chance to see the Earth from
രാജ്യം ഇന്ത്യക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു ദൗത്യമാണ് ഇപ്പോൾ നമ്മുടെ വാനോളം ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാംശു ശുക്ല നടത്തിയിരിക്കുന്നത്. ആക്സിയം 4 ദൗത്യം പൂർത്തിയാക്കി സുരക്ഷിതനായി ഭൂമിയിലേക്ക് തിരിച്ചെത്താനുള്ള ഈ ടെക്നോളജി യൂസ് ചെയ്യുന്നത് ഇപ്പൊ കണ്ട നമ്മളിത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഓട്ടോമാറ്റിക്കലി അത് വന്ന് കണക്ട് ചെയ്തിട്ട് ഇതൊക്കെ അദ്ദേഹം ഇതിന് സ്റ്റഡി നടത്തുന്നുണ്ട്. അതിന് ഇത്രയും ഇതായിട്ട് ഇപ്പൊ 2035-ഓടുകൂടി ഇന്ത്യയിൽ നിർമ്മിച്ച് നമ്മൾ ഓർബിറ്റ് സ്റ്റേഷൻ 2040-ലേക്ക് വിടാനുള്ള ദൗത്യം ഇതിലൂടെ നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇത് പറയുന്ന സ്പേസ് എക്സിന്റെ ഒരു ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ തിരിച്ചെത്തുമ്പോൾ സ്പേസ് എക്സിന്റെ അത്രയും ഹാർഡസ്റ്റ് ആയിട്ടുള്ള ആ ടെക്നോളജീസ് ഒക്കെ അതിന്റെ എന്താണ് യൂസേജ് ഒക്കെ അദ്ദേഹം പഠിച്ചുകൊണ്ട് തിരിച്ച് നമ്മുടെ ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്തുകൊണ്ട് ഇപ്പൊ ശുഭാംശു ശുക്ല സാറ് ഇതാണ് ചിരിച്ചുകൊണ്ടാണ് നമ്മൾ വരുന്നത്. അദ്ദേഹം അതിന്റെ ടെക്നോളജീസും കാര്യങ്ങളൊക്കെ കുറെയൊക്കെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എഞ്ചിനീയേഴ്സിനൊക്കെ അതിന്റെയൊക്കെ ഓരോ പാർട്സും അദ്ദേഹത്തിനും സംസാരിച്ച് കൊടുക്കാൻ പറ്റും. ഒക്കെ ഒരു നല്ലൊരു ഉയർച്ചയിലേക്ക് ഇന്ത്യയുടെ മൂവ്മെന്റ് ആണത്. പവർഫുൾ ആയിട്ടുള്ള മൂവ്മെന്റ്സിനാണ് ഇത് പ്രതിപാദിക്കുന്നത്. നമസ്തേ friends, my name is Riji. രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തി ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ആക്സിയം 4 ദൗത്യം പൂർത്തിയാക്കി സുരക്ഷിതനായി ഭൂമിയിൽ തിരിച്ചെത്തി. 2027 ഗഗൻയാൻ 4 വിക്ഷേപണം മുതൽ 2035-ഓടെ ഇന്ത്യയിൽ നിർമ്മിച്ച ഒരു ഓർബിറ്റൽ സ്റ്റേഷൻ, 2040-ഓടെയുള്ള ചന്ദ്രദൗത്യം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഇദ്ദേഹം ഈ പറഞ്ഞ കൂട്ട് എല്ലാ ഓപ്ഷൻസിനും വേണ്ടിയാണ് ഇപ്പോ ഈ പറഞ്ഞ നമുക്ക് രാജ്യത്തിന്റെ അഭിമാനം വാനോളം ദൗത്യം പൂർത്തീകരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
Lucknow boy, fighter pilot, and now India's face in space. Group Captain Shubhanshu Shukla didn't chase the spotlight, he chased the sky, and now he's reaching beyond it. From flying Sukhois and MiGs across Indian skies to training in Russia's Star City, he's prepared for every altitude, every silence, every second of zero gravity. And today, he stands on the edge of India's greatest leap as one of the four chosen for Gaganyaan and the pilot of Axiom Mission 4 to the International Space Station. This isn't just a mission, it's a message that India is ready. So here's my tribute, a mosaic of dreams made with 500 plus Rubik's Cubes. For a man who reminds us all, we don't need wings to fly, we just need the courage to leave Earth behind.